ഡിയർ സ്റ്റുഡൻസ്, നമ്മുടെ എലമെന്ററി കൺസെപ്റ്റ് ഓഫ് ഇലക്ട്രിക് സിസ്റ്റത്തിൽ
S A one questions ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പാർട്ട് ബിയും പാർട്ട് സിയും ആണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. പാർട്ട് ബിയിൽ രണ്ട് ക്വസ്റ്റ്യൻസും പാർട്ട് സിയിൽ രണ്ട് ക്വസ്റ്റ്യൻസുമാണ്. പാർട്ട് ബിയിൽ ഒരു ഒന്ന് ഒരു മോഡ്യൂളത്തെയും ഫസ്റ്റ് മോഡ്യൂളത്തെയും ഒന്ന് രണ്ടാമത്തെ സെക്കൻഡ് മോഡ്യൂളത്തെയാണ്. അതേപോലെ തന്നെയാണ് പാർട്ട് സിയിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define electric shock and its phenomena. സ്ഥിരമായിട്ട് വൺ മാർക്കിന് കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ ഫിനോമിനയും കൂടി കൂട്ടി ത്രീ മാർക്കിന് വരുമെന്ന് പ്രതീക്ഷിക്കാം. ജസ്റ്റ് ഒരു ഡയഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഡിഫൈൻ ഇലക്ട്രിക് ഷോക്ക്, എന്താണ് അതിന്റെ ഫിനോമിന എന്താണെന്ന് ജസ്റ്റ് പറയാം. It is a physical reaction to electric current passing through the body. ഒറ്റ സെന്റൻസിൽ തന്നെ എന്താണെന്ന് കാര്യം കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. It is the physical reaction it is a physical reaction to electric current passing through the body എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് കറണ്ട് നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന സമയത്തുണ്ടാവുന്ന ഫിസിക്കൽ റിയാക്ഷനെയാണ് ഇലക്ട്രിക് ഷോക്ക് എന്ന് പറയുന്നത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. അതാണ് ഫിനോമിന എന്ന് പറയുന്നത്. Contact with a power line or an electric arc flash. ചില പവർ ലൈനായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരികയോ ഇലക്ട്രിക് ആർക്ക് ഫ്ലാഷുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാവാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോൾട്ട് ഇലക്ട്രിക് വയറിംഗ്. നോർമലി നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വയറിങ് കറക്റ്റ് അല്ലെങ്കിൽ ഷോക്ക് ഉണ്ടാവാം. അതുപോലെ ഫോൾട്ട് ഇൻ ഇൻസുലേഷൻ, ഇൻസുലേഷനിൽ വരുന്ന ഫോൾട്ട് കാരണം ഷോക്ക് ഉണ്ടാവാം. Contact with metals with electric current വെച്ചാൽ നമ്മൾ ഇപ്പോൾ വയറിംഗ് ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ ആ വയറിങ് കറക്റ്റ് അല്ലാത്ത ഏരിയയിൽ വെച്ച് നമ്മളൊരു മെറ്റലുമായിട്ട് കോണ്ടാക്റ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് വരാം, ഷോക്ക് അടിക്കാം. ലൈറ്റിംഗ് ഫ്രം തണ്ടർസ്റ്റോം, മിന്നലേറ്റാലും നമുക്ക് എന്ത് സംഭവിക്കാം, ഇലക്ട്രിക് ഷോക്ക് സംഭവിക്കാം. ഇത്രയും പോയിന്റ്സ് എഴുതി കഴിഞ്ഞാൽ മൂന്ന് മാർക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പറ്റുന്നുണ്ടെങ്കിൽ ഈ ഡയഗ്രം കൂടി ജസ്റ്റ് ഒന്ന് റെപ്രസെന്റ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is the difference between direct resistance heating and indirect resistance heating എന്നാണ്. ഡയറക്റ്റ് റെസിസ്റ്റൻസ് ഹീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ എഴുതുക. ഡയറക്റ്റ് റെസിസ്റ്റൻസ് ഹീറ്റിങ്ങിന് ഫസ്റ്റിൽ എഴുതുക എന്താണ്? Electric current is passed through the material to be heated. ഏത് മെറ്റീരിയലാണോ നമുക്ക് ഹീറ്റ് ആക്കേണ്ടത് അതിലേക്ക് കറണ്ട് കടത്തി വിടുന്നത്, ഡയറക്റ്റ്ലി കടത്തി വിടുന്നതിനാണ് എന്ത് ഡയറക്റ്റ് റെസിസ്റ്റൻസ് ഹീറ്റിംഗ് എന്ന് പറയുന്നത്. Mode of heat transfer is conduction. എന്താണ് കണ്ടക്ഷൻ? ഇതിൽ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത് കുറേ മെത്തേഡ്സ് ഉണ്ട്. കണ്ടക്ഷൻ ഉണ്ട്, കൺവെക്ഷൻ ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്. ഇതിൽ ഡയറക്റ്റ് റെസിസ്റ്റൻസ് ഹീറ്റിങ്ങിൽ കണ്ടക്ഷൻ വഴിയാണ് എന്ത് സംഭവിക്കുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ ആവുന്നത്. കണ്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ heat transferred from hot body to cold part. എന്ന് വെച്ചാൽ ചൂടുള്ളൊരു വസ്തുവിൽ നിന്ന് തണുത്തൊരു വസ്തുവിലേക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എന്തെന്ന് പറയാം, കണ്ടക്ഷൻ എന്ന് പറയാം.
ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ നോർമൽ ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹോട്ടായ ഒരു പാന് അതിൽ നമ്മൾ പോയി കൈ കൊണ്ട് തൊടുക. അപ്പോൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെ കൈ പൊള്ളും, നമുക്ക് ഡയറക്റ്റ്ലി ഹീറ്റ് കിട്ടുകയാണ്. അതൊരു ഉദാഹരണമാണ് കണ്ടക്ഷന്. എക്സാമ്പിൾ തന്നിട്ടുള്ളത് salt bath furnace, resistance welding ഒക്കെയാണ് എക്സാമ്പിളായിട്ട് കൊടുക്കുക. ഈ ഡയഗ്രാം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ വരച്ച് വെക്കുക. ഇൻഡയറക്റ്റ് റെസിസ്റ്റൻറ്റ് ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ electric current is passed through a high resistive material placed in a chamber. ഒരു ചേമ്പറിൻ്റെ ഉള്ളിൽ വെച്ച സാധനത്തിന് ഡയറക്റ്റ്ലി അല്ല ഇൻഡയറക്റ്റ്ലി നമ്മൾ എന്താക്കുക ചെയ്യുന്നത്, ചൂടാക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഇൻഡയറക്റ്റ് റെസിസ്റ്റൻറ്റ് ഹീറ്റിംഗ് എന്ന് പറയുന്നത്. Mode of heat transfer is conduction or convection or radiation. ഈ മൂന്ന് രീതിയിലും ആവാം അതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. കൺവെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ heat transfer in liquid and gas. ലിക്വിഡിലും അതുപോലെ ഗ്യാസിലും നടക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫറിനെയാണ് കൺവെക്ഷൻ എന്ന് പറയുക. റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ is a method of heat transfer that does not need a medium. അതിനൊരു മീഡിയം ആവശ്യമില്ല റേഡിയേഷന് he heat transfer ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കണ്ടക്ഷനോ കൺവെക്ഷനോ ഓ റേഡിയേഷനോ ആയിക്കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് റെസിസ്റ്റൻറ്റ് ഹീറ്റിങ്ങിൽ അങ്ങനെയൊക്കെ ഹീറ്റ് ട്രാൻസ്ഫേഴ്സ് നടക്കാം. എക്സാമ്പിൾ റൂം ഹീറ്ററും ഡൊമസ്റ്റിക് കൂളിങ്ങുമാണ് എക്സാമ്പിളാക്കി കൊടുത്തിട്ടുള്ളത്. ഈ ഡയഗ്രാം അതേപോലെ തന്നെ എഴുതുക. അങ്ങനെ കറക്റ്റ് മൂന്ന് പോയിൻറ്റ്സ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് ഈസി ആയിട്ട് കിട്ടാവുന്നതാണ്. ഇനി നമ്മൾ പാർട്ട് സിയിലേക്കാണ് വരുന്നത്. പാർട്ട് സിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ explain the energy conservation tips for domestic appliances. നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറേ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സുകളുണ്ട്, നമ്മൾ ഡെയിലി യൂസിലുള്ള ആ എക്യുപ്മെൻറ്റ്സിലൊക്കെ നമുക്ക് എങ്ങനെ എനർജീനെ കൺസേർവ് ചെയ്യാമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏഴ് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്. ഞാനതിൽ പോയിൻറ്റ് വൈസ് ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്ത്. കുറച്ചും കൂടി നിങ്ങളെ നിങ്ങളെ സ്വന്തമായ വേർഡ്സ് ഇതിൽ എന്ത് ചെയ്യണം, കൂട്ടിച്ചേർക്കണം, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ആദ്യത്തെ സാധനം എടുത്തുള്ളത് energy energy conservation tips for domestic അപ്ലയൻസിൽ ആദ്യത്തേത് റെഫ്രിജറേറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റെഫ്രിജറേറ്റർ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെല്ലാ ഒരുവിധം എല്ലാ വീടുകളിലും ഉള്ളൊരു ഉപകരണമാണ്. എന്തിനാണ്? Allow the hot food to cool first. വെച്ചാൽ ചൂടുള്ള വസ്തുക്കളൊക്കെ തണുപ്പിക്കാനാണ് എന്ത് ചെയ്യുന്നത്, റെഫ്രിജറേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. അതിൽ do not overfill the refrigerators. നമ്മളെ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങൾ തള്ളി നിറയ്ക്കരുത്. അപ്പോൾ നമുക്കെന്താണ്, അങ്ങനെ തള്ളി നിറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എനർജി നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, കൂടുതൽ എനർജി യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ allow the hot food to cool first then put in the refrigerators. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി ചൂടുള്ള വസ്തുക്കൾ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാതെ കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതാണ് ആ ഫസ്റ്റത്തെ പോയിൻ്റ് കൊണ്ട് മീൻ ചെയ്യുന്നത്. രണ്ടാമത്തത് set the refrigerator temperature as per need. ഇപ്പോൾ നമ്മളെ ടെമ്പറേച്ചർ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ, നമുക്ക് വല്ലാതെ കൂൾ ചെയ്യേണ്ട എന്നുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
Op don't open the refrigerators during unnecessarily. നമുക്ക് ആവശ്യമില്ലാതെ വെറുതെ പോയി ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുന്നൊരു ഹാബിറ്റ് അത് എനർജി കുറേ ലോസാക്കാൻ കാരണമാവും. പിന്നെ clean the refrigerator regularly. Refrigerators clean ചെയ്യണം കൃത്യമായിട്ട്. പിന്നെ സ്റ്റാർ ലേബിളിലുള്ള റെഫ്രിജറേറ്റേഴ്സ് യൂസ് ചെയ്യുക. ഇത്രയും പോയിൻ്റാണ് ഡൊമസ്റ്റിക് അപ്ലയൻസിൽ നമ്മൾ ഫസ്റ്റ് എടുത്തത് റെഫ്രിജറേറ്ററാണ്. ഇത്രയും പോയിൻറ്റ്സ് നിങ്ങൾ ഒന്നും കൂടി വൈഡാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ടെലിവിഷനിലേക്ക് പോവാം. For television put into battery saver mode. നമ്മൾ വെച്ചാൽ ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ട് നമുക്കിപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, കുറേ നേരം യൂസ് ചെയ്ത് പിന്നെ ആൾ ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ടൈം കറക്റ്റാക്കി ബാറ്ററി സേവർ മോഡിൽ യൂസ് ചെയ്യുക. പിന്നെ ലൈറ്റ് സെൻസേഴ്സ് യൂസ് ചെയ്യുക. പിന്നെ position T V avoid direct sunlight. Direct sunlight ഉള്ള ഒരു ഏരിയയിലേക്ക് ടി വി വെക്കുന്ന പൊസിഷൻ ഒന്ന് മാറ്റി വെക്കണം. പിന്നെ use L E D and L C D screens goes for star labelling T Vs. Use L E D and L C D use L E D and L C D screens use ചെയ്യുക. സ്റ്റാർ ലാബിലിംഗ് ഉള്ള ടി വിസ് എന്ത് ചെയ്യുക, നിങ്ങൾ ഉപയോഗിക്കുക. Switch off when nobody is watching. T V ആരും കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ടി വി ഓഫാക്കി വെക്കുക. നോർമലി നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതൊന്നും കൂടി നിങ്ങളെ ഭാഷയിലും കൂടി കുറച്ചും കൂടി എക്സ്പ്ലനേഷൻ ചേർത്തിട്ട് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഫോർ ലൈറ്റ്നിങ്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ലൈറ്റ് ലൈറ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പറയുന്ന point look for lumens not for watts. ലൂമൻസിൻ്റെ സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുക. Turn off light when not in use. Bulb ആവശ്യമില്ലാത്ത സമയത്ത്, ഇപ്പോൾ രാവിലെ സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം സൺലൈറ്റിൻ്റെ പ്രകാശം വീട്ടിൻ്റെ അകത്തേക്ക് വരും. ആ ടൈമിൽ കഴിയണതും സൺലൈറ്റ് സോഴ്സ് യൂസ് ചെയ്യുക, അല്ലാതെ എന്തിലേക്ക് പോകരുത്, ലൈറ്റിൻ്റെ ബൾബിലേക്കൊന്നും യൂസ് ചെയ്യാതിരിക്കുക എന്നാണ്, ഓഫാക്കി വെക്കുക. Replace tungsten filament lamps with L L E D ലാമ്പുകൾ ഉപയോഗിക്കുക ടങ്സ്റ്റൺ ഫിലമെൻറ്റിന് പകരമായിട്ട്. Use natural lighting during day. ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. Installation of motional sensors or photo sensors to turn light. അപ്പോൾ നമ്മൾ സെൻസേഴ്സ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളെ റൂമിൽ ആരും ഇല്ല എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നോർമലി അവിടെ അവിടെ നീഡില്ല എന്ന് കാണുകയാണെങ്കിൽ സെൻസേഴ്സ് വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യുക, ഓഫാക്കുക. അതുപോലെ ആ റൂമിൽ നിന്ന് ആൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഓഫാക്കുക. ഉള്ളിലേക്ക് ആൾ വരികയാണെങ്കിൽ ലൈറ്റ് ഓൺ ആവുക. അങ്ങനത്തെ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇന്നിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. Use an automatic device to regulate the electric power. Automatic device use ചെയ്യുക ഇലക്ട്രിക് പവറിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ നിങ്ങളെ വേർഡ്സിൽ എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്യുക. മൂന്ന് ഡൊമസ്റ്റിക് അപ്ലയൻസ് ആണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളത്. ഒന്നും കൂടിയും പറയാം. റെഫ്രിജറേറ്റർ, രണ്ടാമത്തത് ടെലിവിഷൻ, മൂന്നാമത്തത് ലൈറ്റ്നിങ്. നമ്മൾ വീട്ടിൽ നോർമലി യൂസ് ചെയ്യുന്ന ബൾബിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പാർട്ട് സിയിലെ ഫസ്റ്റ് മോഡ്യൂളിൽ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഈസിയാണ്, സ്വന്തം വേർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് മാത്രം മതി. പോയിൻറ്റ്സ് റിമെമ്പർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അടുത്ത് വരുന്നത് illustrate the working of a incandescent lamp with diagram. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ വിത്ത് ഡയഗ്രാം എടുത്ത് പറയുമ്പോൾ ഡയഗ്രാം വരച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, അത്യാവശ്യം ഒരു മാർക്ക് സ്കോർ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഡയഗ്രത്തിൽ നമ്മൾ നോർമലി നമുക്കറിയാം ഇൻകാൻഡിസെന്റ് ലാമ്പിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ഫസ്റ്റ് ഒരു കോണ്ടാക്റ്റ് ഉണ്ട്, നെക്സ്റ്റ് ഒരു ബ്രാസ് ക്യാപ്പ് ഉണ്ടായിരിക്കും, അത് അവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടങ്സ്റ്റൺ ഫിലമെൻറ്റ്, അത് നമുക്ക് നോർമലി എല്ലാവർക്കും അറിയുന്നതാണ്, ബൾബിൻ്റെ ഉള്ളിൽ ടങ്സ്റ്റൺ ഫിലമെൻ്റ് ആണെന്നുണ്ടെന്ന്. പുറത്തുള്ള ഗ്ലാസ് ബൾബ് എന്ന് മാർക്ക് ചെയ്യുക. ഉള്ളിലുള്ള സാധനത്തിന് സ്റ്റെം എന്ന് പറയുന്നു. അതിൻ്റെ ഉള്ളിലൊരു ലെഡ് വയർ ഉണ്ടായിരിക്കും, അതിനെ ലെഡ് വയർ എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും contact, brass cap, lead wire, stem, glass bulb, tungsten filament. അപ്പോൾ ആദ്യം തന്നെ ഈ ഡയഗ്രാം നിങ്ങൾ വരച്ച് വെക്കുക. എന്നതിന് ശേഷം എക്സ്പ്ലനേഷനിലേക്ക് നമുക്ക് പോവാം. വർക്കിംഗ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എക്സ്പ്ലനേഷൻ നിങ്ങൾ ഇത് നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സ്വന്തം വാക്കിൽ നിങ്ങൾക്ക് എഴുതുന്നതിൽ തെറ്റില്ല, അതാണ് കുറേ കൂടിയും ബെറ്റർ ആയിട്ടുള്ളത്. എന്തായാലും പറഞ്ഞു പോവാം. When an object is made hot, the atom in the uh, atom inside the objects become thermally excited. അപ്പോൾ നമ്മുടെ ബൾബ് കറണ്ട് അതിലൂടെ കടന്ന സമയത്ത് ഒബ്ജക്റ്റ് എന്താവാൻ തുടങ്ങും, ഹോട്ടാവാൻ തുടങ്ങും. ഹോട്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അതിൻ്റെ ഉള്ളിലുള്ള ആറ്റംസ് എന്ത് ചെയ്യാൻ തുടങ്ങും, തെർമലി എക്സൈറ്റഡ് ആവാൻ തുടങ്ങും. എക്സൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ അടുത്ത ഒരു ഹയർ ലെവലിലേക്ക് ചാടാനുള്ളൊരു ടെൻഡൻസി കാണിക്കുക എന്നാണ് എക്സൈറ്റഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. If the object does not melt, the outer orbit electrons of the atom jump to higher energy level due to supplied energy. If the object does not melt, object melt ആയിട്ടില്ലെങ്കിൽ the outer orbit electrons of the atom jumps higher energy level due to supplied energy. നമ്മൾ കൊടുക്കുന്ന എനർജി കാരണം അവരെന്ത് ചെയ്യാൻ തുടങ്ങും, ഹയർ എനർജി ലെവലിലേക്ക് ജമ്പ് ചെയ്യാൻ തുടങ്ങും. The electrons on the higher energy levels are not stable. They again fall back to lower energy levels. The electrons on higher energy, നമ്മൾ ഇപ്പോൾ എക്സൈറ്റ് ചെയ്ത സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഇലക്ട്രോൺസ് ഹയർ എനർജി ലെവലിലേക്ക് പോകും. പക്ഷെ അവിടെ ഹയർ എനർജി ലെവലിൽ അവർ സ്റ്റേബിൾ അല്ല. അപ്പോൾ അവരെന്ത് തന്നെ ആയിരിക്കും, തിരിച്ച് താഴത്തേക്ക് തന്നെ വരാൻ തുടങ്ങും. They again fall back to lower energy level. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, by falling from higher to lower energy level electrons releases their extra energy in the form of photons. Higher energy ലെവലിൽ നിന്ന് ലോവർ എനർജി ലെവലിലേക്ക് ഇലക്ട്രോൺസ് വരുന്ന സമയത്ത് extra energy in the form of photons, electrons എന്ത് റിലീസ് ചെയ്യാൻ തുടങ്ങും, എനർജീനെ റിലീസ് ചെയ്യും. എന്ത് ഫോമിലാണത്? ഫോട്ടോൺസിൻ്റെ ഫോമിലാണ്. Photons are then emitted from the surface of the object in the form of electromagnetic റേഡിയേഷൻ്റെ പ്രകാരമാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഫോട്ടോൺസ് എമിഷൻ നടക്കുന്നത്. ഇനി ഇൻകാൻഡിസെന്റ് ലാമ്പിൽ the electric current flowing through a thin and fine filament to produce visible light. The current raises the temperature of the filament to such extent that it become luminous. അപ്പോൾ ഇൻകാൻഡിസെന്റ് ലാമ്പിൽ എന്താ സംഭവിക്കുന്നത്? ഒരു ഇലക്ട്രിക് കറണ്ട് ഒരു തിൻ ഫൈൻ ഫിലമെൻറ്റിലൂടെ കടന്ന സമയത്ത് filament to produce visible light ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ തിൻ ഫിലമെൻറ്റിലൂടെ കറണ്ട് കടത്തിവിടുന്നത്. The current എന്ത് ചെയ്യും? Raises the temperature. Current ടെമ്പറേച്ചറിനെ rises ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ, എനർജി എന്ത് ചെയ്യും? ഹയർ ലെവലിൽ നിന്ന് ലോവർ ലെവലിൽ നിന്ന് ഹയർ ലെവലിലേക്ക് ചാടാൻ പോകും. അപ്പോൾ ആ ഹയർ ലെവലിൽ അവർ സ്റ്റേബിൾ അല്ല, അവർ താഴത്തേക്ക് തന്നെ പിന്നെയും വരും. ആ സമയത്ത് അവർ എന്ത് റിലീസ് ചെയ്യാൻ തുടങ്ങും? ഇലക്ട്രോൺസ് റിലീസ് ചെയ്യും in the form of photons. അങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? The current raises the temperature of the filament to such extent that it become luminous. അങ്ങനെ അതെന്താവും? ലൂമിനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റായിട്ട് പ്രകാശം നൽകാൻ തുടങ്ങും. ഇതാണ് ഒരു ഇൻകാൻഡിസെന്റ് ലാമ്പിനെ കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത്. ഇൻകാൻഡിസെന്റ് ലാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയഗ്രാം നിങ്ങൾ വരയ്ക്കണം, അതുപോലെ അതിൻ്റെ വർക്കിങ്ങും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Anyway, thank you all.